മറീക ലൂക്കാസ് റൈനാഫൈൽഡ് ജീവിതയാത്രയിൽ സ്വന്തം ദുരനുഭവങ്ങളെ ചവിട്ടുപടിയാക്കി ജീവിത വിജയം നേടിയ നിരവധി ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് മറീക ലൂക്കാസ് റൈനാഫൈൽഡ്. തൻ്റെ ആദ്യ നോവലിന് ഇന്റർനാഷണൽ ബുക്കർ പുരസ്‌കാരം നേടിയ ഡച്ച് എഴുത്തുകാരി. 2018-ൽ പ്രസിദ്ധീകരിച്ച The Discomfort of the Evening എന്ന ഡച്ച് ഭാഷയിൽ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. 10 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ കാഴ്ചപ്പാടിലൂടെ വികസിക്കുന്ന നോവൽ ദുഃഖത്തെക്കുറിച്ചാണ്, മരണത്തെക്കുറിച്ചാണ്, സങ്കടങ്ങളെക്കുറിച്ചാണ്. മരണം വ്യക്തിയിലും കുടുംബത്തിലും സൃഷ്ടിക്കുന്ന വിള്ളലുകളാണ് റൈനാഫൈൽഡിൻ്റെ കന്നി നോവലിൻ്റെ പ്രമേയം. അകാലത്തിൽ അപ്രതീക്ഷിതമായി സഹോദരനെ നഷ്ടപ്പെട്ട കടുത്ത വേദനയിൽ നിന്നാണ് the discomfort of evening പിറവിയെടുക്കുന്നത്. പൂർണ്ണമായും ആത്മകഥാപരമായ കഥാതന്തുവിൽ നിന്ന് ദുഃഖത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകളിലേക്ക് ഈ നോവൽ കടക്കുന്നു. ജാസ് എന്നാണ് ഈ നോവലിലെ നായികയുടെ, കേന്ദ്ര കഥാപാത്രമായ പെൺകുട്ടിയുടെ പേര്. ഒരു ദിവസം വൈകുന്നേരം സഹോദരൻ ഐസ് സ്കേറ്റിങ്ങിന് പോകുമ്പോൾ ജാസും കൂടെ പോവാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. എന്നാൽ ജാസിന് വീട്ടിൽ നിന്ന് യാത്രയ്ക്കുള്ള അനുവാദം കിട്ടുന്നില്ല. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ തന്നെ കൂടെ കൂട്ടാതിരുന്ന സഹോദരൻ മരിച്ചു പോട്ടെ എന്ന് അവൾ ആശിക്കുകയാണ്. ആ ആഗ്രഹം യാഥാർത്ഥ്യമാവുന്നതോടെ കുടുംബത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന പ്രശ്നങ്ങളാണ് നോവലിൻ്റെ പ്രമേയം. ഒരു കുടുംബത്തിൽ അപ്രതീക്ഷിതമായി മരണം സംഭവിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാഹിതങ്ങളൊക്കെ ഉണ്ടായാൽ രണ്ട് സാധ്യതകളാണുള്ളത്. അസഹനീയമായ ദുഃഖത്തിൻ്റെ ഫലമായി ആ കുടുംബാംഗങ്ങൾ കൂടുതൽ അടുക്കാൻ സാധ്യതയുണ്ട്. അതേവരെയില്ലാത്ത സ്നേഹത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും ഒരു തീരം അവർ കണ്ടെത്തും. കടുത്ത ദുഃഖത്തിൻ്റെ കടലിനെ മറികടക്കാൻ പുതുതായി കണ്ടെത്തുന്ന സ്നേഹത്തിൻ്റെ ഒരു തുഴ സ്വീകരിക്കും. വേറൊരു കാര്യം കുടുംബത്തിൽ നിന്നും അകലുക എന്നുള്ളതാണ്. അതുവരെ ഉണ്ടായിരുന്ന സ്നേഹത്തിൻ്റെ ദ്വീപിൽ നിന്ന് അകന്ന് കുടുംബാംഗങ്ങൾ അവരവരുടേതായ ഓരോ തുരുത്തുകളിലേക്ക്, ലോകങ്ങളിലേക്ക് ഒറ്റപ്പെടുക. അവർക്കിടയിൽ വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും അകൽച്ചയുടെയും ഒക്കെ ആഴങ്ങൾ രൂപപ്പെടുക, അകലങ്ങൾ രൂപപ്പെടുക. റൈന ഫൈൽഡിൻ്റെ ജീവിതത്തിൽ ഉണ്ടായത് ഈ രണ്ടാമത് പറഞ്ഞ സാധ്യതയായിരുന്നു. ആൺകുട്ടിയുടെ ഛായയുണ്ട് എന്ന് പറഞ്ഞ് സ്കൂളിൽ ഈ കുട്ടീനെ എല്ലാവരും കളിയാക്കാറുണ്ട്. അങ്ങനെ കളിയാക്കലുകൾ നേരിട്ടപ്പോൾ റൈന ഫൈൽഡ് തൻ്റെ പേരിൻ്റെ കൂടെ ലൂക്കാസ് എന്ന് ചേർത്തു.
അന്ന് മുതൽ ആണായും പെണ്ണായും അറിയപ്പെടുന്ന അവര് ഞാൻ എന്നതിന് പകരം ഞങ്ങൾ എന്ന വാക്കാണ് തന്നെക്കുറിച്ച് തന്നെ പറയാൻ ഉപയോഗിക്കാറുള്ളത്. അവൾ എന്നും അവനെന്നും പറയാതെ അവർ എന്നും പറയാൻ തുടങ്ങി. അധ്യാപികയാവണമെന്നായിരുന്നു ആഗ്രഹം. അതിനുവേണ്ടി പഠിച്ചെങ്കിലും പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ച് എഴുത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. നെതർലാൻഡ്സിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച റൈനഫെൽഡിന് 3 വയസ്സുള്ളപ്പോഴാണ് സഹോദരൻ നഷ്ടപ്പെടുന്നത്. ബാല്യകാലം മുതൽ പിന്തുടരുന്ന ആ ദുഃഖത്തിൽ നിന്നാണ് 6 വർഷത്തോളം എടുത്ത് കന്നി നോവല് അവർ എഴുതുന്നത്. 29 വയസ്സ് മാത്രം പ്രായമുള്ള റൈനഫെൽഡ് നെതർലാൻഡ്സിൽ നിന്ന് ആദ്യമായി ബുക്കർ പുരസ്‌കാരം നേടുന്ന എഴുത്തുകാരി കൂടിയാണ്. സ്വന്തം രാജ്യത്ത് അവർ ഇത്രയും നാൾ അറിയപ്പെട്ടിരുന്നത് കവി എന്ന രീതിയിലായിരുന്നു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നോവലിസ്റ്റ് എന്ന അംഗീകാരം നേടുന്ന നാളുകളാണ്.